പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, Rahul Mankoottam, V D Satheesan, Congress, ഇതിനെ മൂന്നേയും ചേർത്ത് വെക്കുമ്പോൾ എനിക്ക് ചില സംശയങ്ങളുണ്ട്. എന്റെ സംശയങ്ങൾ എനിക്ക് ഉത്തരം കിട്ടാത്തത് കൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുന്നത്. അറിയാവുന്നവർ ഇതിന്റെ താഴെ പറയണം. ഇതാരും പരീക്ഷിക്കാൻ വേണ്ടിയിട്ടോ കമന്റിന് വേണ്ടിയിട്ടോ പറയുന്നതല്ല. ഇത്രയും വീഡിയോകൾ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടിയും രാഹുൽ മാങ്കൂട്ടത്തിന് വിമർശിച്ചും മറ്റ് pinarayi വിമർശിച്ചും ഒക്കെ പല പല വീഡിയോകൾ ഞാൻ ചെയ്തു. പക്ഷെ ഇപ്പൊ ഒരു കൺഫ്യൂഷൻ, അതുകൊണ്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുന്നത്. സത്യത്തിൽ vd satheesan Rahul മാങ്കൂട്ടത്തെ പുകച്ച് പുറത്ത് ചാടിക്കുകയാണോ അദ്ദേഹത്തെ രക്ഷിക്കുകയാണോ? നമുക്കറിയാം, മൂന്ന് കേസുകൾ ടപ്പ ടപ്പേന്ന് വന്നു, പടപടയെന്ന് മൂന്ന് കേസുകൾ വന്നത്. മൂന്നും ആദ്യത്തെ കേസിന് ജാമ്യം കിട്ടാതിരിക്കാൻ വേണ്ടി രണ്ടാമതൊരു കേസ് ഉണ്ടാക്കി. അത് രണ്ടും കോടതിയിൽ നിൽക്കുന്ന സമയത്ത് മൂന്നാമത് ഇയാളെ ജയിലിൽ ഇടാൻ കഴിഞ്ഞില്ലല്ലോ, നാണക്കേടായി പോയി പോലീസിനെ. അവിടെ ഇവിടെയൊക്കെ കറങ്ങി നടന്നു. ഒരു വേള ആ കാസർഗോഡ് എന്താണ് നീല അവിടെ എവിടെയോ ഒരു സ്ഥലത്ത് പിടിച്ചു, ദേ പിടിച്ചു, ദോ പിടിച്ചു എന്നൊക്കെ വർത്താനം പറഞ്ഞു. അതുപോലെ ഓസ്തർക്ക് കോടതിയിൽ ഇതേ കൊണ്ടുവരുന്നു എന്നൊക്കെ പറഞ്ഞു. അങ്ങനെയൊക്കെ വർത്തമാനങ്ങൾ വന്നതാ. പക്ഷെ നാണം കെട്ടു പോലീസ്. ആ നാണക്കേട് മാറ്റാനാണ് എഫ് I R ഒക്കെ ഇട്ടതൊക്കെ മറച്ചു പിടിച്ചുകൊണ്ട് രാത്രി പന്ത്രണ്ടര മണിക്ക് വന്ന് റാഞ്ചി കൊണ്ടുപോയി തട്ടിക്കൊണ്ടുപോയി ജയിലിലിട്ടത്. അതിപ്പോ കോടതി ചോദിച്ചേക്കാണ്, ഇത് എങ്ങനെയാണ് പീഡനമാകുന്നത് എന്ന്. അപ്പൊ മൂന്ന് കേസുകൾ ഇടതുപക്ഷം കൊണ്ടുവന്ന് കൊടുത്തത് രാഹുൽ മാങ്കൂട്ടത്തിനെ ഒതുക്കാൻ വേണ്ടി തന്നെയാണ്. പക്ഷെ കേസുകൾ എന്താണെന്ന് നമ്മൾ ചിന്തിക്കണം. പെണ്ണ് കേസാണ്, പീഡന കേസുകളാണ്. രാഹുൽ മാങ്കൂട്ടത്തെ കുറിച്ച് അത്ര നല്ല വിവരങ്ങളല്ല പുറത്ത് പറയുന്നതും അറിയുന്നതും, സ്വന്തം കൂട്ടത്തിലും അല്ലാതെയും ഒക്കെ. ഒരു അത്ര ഒരു ക്ലീൻ ചിറ്റ് ആരും കൊടുക്കുന്നതൊന്നുമില്ല. അതിൽ വാസ്തവം എത്രത്തോളം ഉണ്ട് എന്ന് എനിക്കറിയില്ല. പക്ഷെ ഒരു ചെറുപ്പക്കാരനെ കുറിച്ച്, രാഹുൽ മാങ്കൂട്ടത്തെ കുറിച്ച് മാത്രം അത്തരത്തിൽ പറയുമ്പോൾ രണ്ട് രീതിയിൽ നമ്മൾ ചിന്തിക്കണം. രാഹുൽ മാങ്കൂട്ടത്തിൽ തന്റെ ഒരു അവസരം ശരിക്കും മുതലെടുത്തതാണോ അതോ ആ അതോ ആണ് വളരെ പ്രധാനപ്പെട്ടത്. രാഹുൽ മാങ്കൂട്ടം കോൺഗ്രസ് ചേരിയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയായും അതുപോലെ സി പി എം ചേരിയിൽ നിൽക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ശത്രുവായി നിൽക്കുന്നത് കൊണ്ട് ആ അതോ അതിന് വളരെ പ്രസക്തിയുണ്ട്. അതായത് ഒരു പെണ്ണ് കേസ് അല്ലെങ്കിൽ ഒന്നിലധികം പെണ്ണ് കേസ് ചമച്ചു കൊടുത്തതാണോ, അല്ലെങ്കിൽ ഇങ്ങനെ ആരോപണങ്ങൾ നിരന്തരം പറഞ്ഞുകൊണ്ട് അയാൾ ഒരു പെൺവേട്ടക്കാരനാണ് എന്ന് സ്ഥാപിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണോ? അതാണ് ആ അതോടെ അർത്ഥം എന്ന് പറയുന്നത്. ഇതൊക്കെ വി ഡി സതീശനും അറിയാമായിരിക്കുമല്ലോ. അപ്പോ ഒരു കേസ് ഒരു കേസ് വരാൻ സാധ്യത ഉണ്ട് എന്ന് വി ഡി സതീശന് നേരത്തെ തന്നെ മണത്തു. ഒന്നല്ല, തുടരെ തുടരെ കേസുകൾ വരാനും രാഹുൽ മാങ്കൂട്ടത്തിനെ പൂട്ടാനും സാധ്യതയുണ്ട്. അത് മാത്രമല്ല, രാഹുലിന്റെ കയ്യിൽ കുറച്ച് തെളിവുകളും കുറച്ച് വോയിസ് നോട്ടുകളും കുറച്ച് പിന്നെ ചാറ്റ് ഹിസ്റ്ററികളും ഉണ്ട് എന്ന് വി ഡി സതീശന് അറിയാമായിരിക്കണം എന്നെനിക്ക് തോന്നുന്നു. കാരണം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് നമുക്കറിയാമല്ലോ, പി വി അൻവറിനെ കാണാൻ rahul mankoottathil വന്നത്. അന്ന് P V Anvar U D എഫുമായി അടുക്കാൻ ശ്രമിക്കുകയും അതേസമയം U D F P V അൻവറിനെ പുറങ്കാലം അടിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു സമയമാണ്. അങ്ങനെ ഉള്ള ഒരു സമയത്ത് rahul mankoottathil പി വി അൻവറിനെ കാണാൻ വന്നത് തന്നെ വിവാദമായിരുന്നു. അത് പി വി അൻവറിന് പിന്തുണ കൊടുക്കാനാണ് എന്നൊക്കെ പ്രചരിപ്പിച്ചവരുണ്ട്. സത്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ വിഷയങ്ങൾ വി ഡി സതീശനോടുള്ള കലിപ്പ് മൂത്തിട്ട് ഈ പി വി അൻവർ എടുത്ത് പുറത്തിടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാമായിരുന്നു. അത് അറിയാവുന്നവർക്ക് അറിയാമായിരുന്നു, ഈ വിഷയങ്ങൾ അറിയാവുന്നവർക്ക്. അന്നൊക്കെ എനിക്ക് ആ വോയിസ് ക്ലിപ്പും ഈ വിവരങ്ങളും എനിക്ക് അറിയാമായിരുന്നു. പക്ഷെ നമ്മൾ കൃത്യമായ വിവരങ്ങൾ അറിയാത്തത് കൊണ്ടും അതൊക്കെ കിട്ടിയതൊക്കെ വാസ്തവമാണെന്ന് അറിയാത്തത് കൊണ്ടും വീഡിയോ ചെയ്തിരുന്നില്ല എന്നേ ഉള്ളൂ. പിന്നീട് മാധ്യമങ്ങളിൽ വാർത്തകളും വോയിസ് ക്ലിപ്പുകളും വന്ന ശേഷം വാർത്തകൾ ചെയ്തു. ഏതായാലും ഇതൊക്കെ വലിയ വിഷയമാകുമെന്നും കുറച്ച് കേസുകളാകുന്ന സമയത്ത് കോൺഗ്രസിന് അത് വലിയ ക്ഷീണമായിരിക്കുമെന്നും, കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ്, കോൺഗ്രസിലെ വളരെ പ്രധാനപ്പെട്ട വ്യക്തിയാണ്, ഭാവിയുള്ള പ്രവർത്തിക്കാൻ കഴിയുന്ന എന്താ പറയുക ഊർജ്ജസ്വല ഒരു ചെറുപ്പക്കാരനാണ് ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും ഒക്കെ. നല്ല ചുടിയോടെ ഇറങ്ങാൻ കഴിയുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ ഏത് വിധേനയും പൂട്ടാൻ വേണ്ടി ഇറങ്ങുമ്പോൾ അത്തരത്തിൽ പെണ്ണുകേസുകൾ വരുമ്പോൾ സി പി എമ്മിന്റെ അത്തരം നീക്കങ്ങൾ പ്രതിരോധിച്ചുകൊണ്ട് കോൺഗ്രസിനെ സംരക്ഷിക്കാൻ വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തെ തൽക്കാലം മാറ്റി നിർത്തുന്നതാണ് ബുദ്ധി എന്ന് വി ഡി സതീശനും കൂട്ടരും വിചാരിച്ചതാണോ, നമ്മളെയൊക്കെ പൊട്ടം കളിപ്പിച്ചതാണോ എന്നാണ് എന്റെ ഇപ്പോഴത്തെ സംശയം. അതായത് vd satheesan സ്വയം ഒരു വില്ലൻ സ്ഥാനത്തേക്ക് മാറിക്കൊണ്ട്, അല്ലെങ്കിൽ vd satheesan പക്ഷം വില്ലൻ സ്ഥാനത്തേക്ക് മാറിക്കൊണ്ട് ഒരു കൂട്ടം രാഹുൽ മാങ്കൂട്ടത്തെ അനുകൂലിച്ചു നിന്നുകൊണ്ട് പൊട്ടൻ കളിക്കുകയായിരുന്നു എന്ന്. ഇപ്പൊ നോക്കൂ, ഒരു നിർണായക ഘട്ടം വന്ന സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തെ പ്രൊട്ടക്ട് ചെയ്തു. അതായത് പ്രിവിലേജ് കമ്മിറ്റി രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കാൻ പറ്റില്ല എന്ന് കട്ടായം പറഞ്ഞു. അത്തരത്തിലൊരു നിലപാടെടുക്കാൻ പറ്റില്ല, അനുവദിക്കില്ല എന്ന് കട്ടായം പറഞ്ഞ് രാഹുൽ മാങ്കൂട്ടത്തിനെ പൂർണ്ണമായിട്ടും സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിൽക്കുന്ന വി ഡി സതീശനെയാണ് നമ്മളിപ്പോ കാണുന്നത്. അതായത് ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് അധികാരത്തിൽ എത്തണമെന്നുണ്ടെങ്കിൽ കോൺഗ്രസിന്റെ സംശുദ്ധ രാഷ്ട്രീയ ഒരു എന്താ പറയാ നേതാക്കളുടെ പ്രവർത്തകരുടെ ഒരു ഒരു കൂട്ടത്തെ ജനങ്ങളുടെ മുന്നിലേക്ക് എടുത്തു വെച്ചു കൊടുക്കേണ്ടത് ആവശ്യമായിരുന്നു. അതിൽ രാഹുൽ മാങ്കൂട്ടമായിരുന്നു ഏറ്റവും വലിയ പ്രശ്നം. കാരണം രാഹുൽ മാങ്കൂട്ടമാണ് ഏറ്റവും പ്രധാനി എന്നതുകൊണ്ട് തന്നെ സി പി എം എടുത്തു വെച്ചു കൊടുക്കാൻ സാധ്യതയുള്ളതും രാഹുൽ മാങ്കൂട്ടത്തെയായിരുന്നു. ആ ഒരു സാധ്യതയാണ് രാഹുൽ മാങ്കൂട്ടവും വി ഡി സതീശനും മറ്റുള്ളവരും എല്ലാം ചേർന്നിട്ട് ഇപ്പോ അടച്ച് ചുരുട്ടി കുപ്പിയിലാക്കി ചുരുട്ടി കടലിലെറിഞ്ഞേക്കുന്നത്. അതായത് സകല ആരോപണങ്ങളും സകല പെൺവിഷയങ്ങളും ഇനി ഏതൊക്കെ തരത്തിലുള്ള കേസുകൾ വരാൻ പറ്റുമോ അതൊക്കെ ഇനി ഒരു ബോംബും പുറത്തെടുക്കാൻ പറ്റാത്ത വിധത്തിൽ പൂട്ടിച്ചു എന്ന് മാത്രമല്ല, വന്നതിനെയൊക്കെ സധൈര്യം നേരിട്ടുകൊണ്ട് കോടതി രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കുകയും ഇത്തരം കേസുകളൊന്നും നിലനിൽക്കില്ല എന്നൊരു സാഹചര്യം വരികയും ചെയ്തു. പോരാത്തതിനെ ഇപ്പോൾ സുപ്രീം കോടതിന്റെ വീണ്ടും ഉത്തരവ് ഉണ്ടാക്കുന്നു, ഇമാതിരിയുള്ള പരിപാടിയും കൊണ്ട് ആരും ഇങ്ങോട്ട് വരണ്ട, ആരും കേസെടുക്കണ്ട, നോക്കി കൈകാര്യം ചെയ്തോണമെന്നുള്ളത്. ചുരുക്കം പറഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിനെ എവിടെയെങ്കിലും നിർത്തി ഈ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് പാലക്കാട് തന്നെ ആയിക്കൊള്ളണമെന്നില്ല, മറ്റെവിടെയെങ്കിലും. പാലക്കാട് നിന്നാൽ ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിനെ തോൽപ്പിക്കാൻ പണവും മദ്യവുമൊക്കെ ഒഴുക്കി ചിലപ്പോ ചിലരൊക്കെ ശ്രമിച്ചു എന്ന് വരും. കാരണം പാലക്കാട് ബി ജെ പിയും കോൺഗ്രസും തമ്മിലൊരു ബലാബലം നിൽക്കുന്ന ഒരു സ്ഥലമാണ്. സി പി എമ്മിനോട് പ്രത്യേകിച്ച് സ്കോപ്പൊന്നുമില്ല. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തെ പാലക്കാട്ട് നിർത്തിയിട്ട് ഒരു ഭാഗ്യപരീക്ഷണത്തിന് കോൺഗ്രസ് ഒരുപക്ഷെ തയ്യാറായിക്കൊള്ളുന്നില്ല. നമുക്ക് ആവേശപൂർവ്വം പറയാം രാഹുൽ പാലക്കാട് തന്നെ മത്സരിക്കണം എന്നൊക്കെ. രാഹുലിന്റെ നാട് പത്തനംതിട്ടയല്ലേ? ഇപ്പൊ പത്തനംതിട്ടയുടെ പരിസര പ്രദേശങ്ങളിലുള്ള ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ rahul mankoottathil മത്സരിക്കുന്നതാണ് നല്ലത്. ഒന്ന്, ഗ്രൗണ്ട് സപ്പോർട്ട് കിട്ടും. രണ്ട്, മൊത്തത്തിലുള്ള ഒരു പിന്തുണ. രാഹുൽ മാങ്കൂട്ടത്തിന് കേരളത്തിൽ എവിടെയും പിന്തുണ ഉണ്ട്. ആ പിന്തുണ അദ്ദേഹത്തിന് ഗുണപര ഗുണകരമാവുകയും ചെയ്യും. രാഹുലിനെ അത്ര പെട്ടെന്ന് കോൺഗ്രസിന് പറിച്ചെറിയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ രാഹുൽ തന്നെ ഇത്തരം കേസുകളെല്ലാം പ്രതിരോധിച്ചുകൊണ്ട് ആ കേസുകളെല്ലാം ഇല്ലാതാക്കിക്കൊണ്ട് കയറി വന്നു കഴിഞ്ഞാൽ ആ ഏറ്റവും ഇതുവരെ നിന്നിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിനല്ലാതെ ഏറ്റവും ശക്തിയുള്ള പവറുള്ള ഒരു രാഷ്ട്രീയ നേതാവായി മാറാൻ കഴിയും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മനഃപൂർവ്വം തുടക്കത്തിൽ തന്നെ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനം ഒഴിവാക്കി, കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വം സസ്പെൻഡ് ചെയ്ത്, പിന്നീട് എഫ് I R ഇട്ട് കഴിഞ്ഞപ്പോൾ അത് പൂർണ്ണമായ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. അതോടുകൂടി സി പി എമ്മിന് മിണ്ടാൻ പറ്റാതായി. അതായത് ഇടതുപക്ഷത്തിന് എൽ ഡി എഫിന് മിണ്ടാൻ പറ്റാതായി. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു ഒളിയമ്പ് പോലും വെച്ചുകൊണ്ട് കോൺഗ്രസിനെ നേരിടാൻ കഴിയാത്ത ഒരു സാഹചര്യം വന്നു. മറുഭാഗത്ത് പി ശശി, അതേപോലെ മുകേഷ് അടക്കമുള്ള രാഷ്ട്രീയ പ്രമുഖരും മന്ത്രിമാരും അടക്കമുള്ളവർ, അവരെയൊക്കെ ഈ കോൺഗ്രസ് നേതൃത്വം വിരൽ ചൂണ്ടി കാണിച്ചു കൊടുത്തുകൊണ്ടിരുന്നു. അവർക്കൊരിക്കലും അതിനെ പ്രതിരോധിക്കാൻ കഴിഞ്ഞില്ല. ഇപ്പുറത്തൊരു രാഹുൽ മാങ്കൂട്ടം ഉണ്ടായിരുന്നത്, അതിന്റെ മോന ആദ്യം തന്നെ കോൺഗ്രസ് നേതൃത്വം കൂടി ഇടപെട്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ മണ്ടയിൽ തന്നെ വെച്ചു കൊടുത്തുകൊണ്ട് ഓടിച്ചതാണ് എന്നാണ് ഇപ്പൊ മനസ്സിലാകുന്നത്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിന് യഥാർത്ഥത്തിൽ അയാളുടെ മേൽ ഉണ്ടായിരുന്ന ഒരു വാള്, അതായത് ആർക്കും എടുത്ത് പ്രയോഗിക്കാൻ കഴിയാവുന്ന ഒരു വാൾ മനഃപൂർവ്വം തുരുമ്പിച്ചൊടിച്ച് കുപ്പിയിലാക്കി കടലിൽ എറിയാൻ വേണ്ടി എടുത്തുപയോഗിക്കാൻ കഴിയാത്ത വിധത്തിലാക്കാൻ വേണ്ടി എല്ലാവരും കൂടി കളിച്ച നാടകമാണോ രാഹുൽ മാങ്കൂട്ടത്തിനെ പിടിച്ച് പുറത്താക്കൽ എന്നാണ് ഇപ്പൊ എന്റെ സംശയം. കാരണം ഇപ്പോ ഈ പറയുന്ന നിമിഷങ്ങളിൽ നമ്മൾ നോക്കിയാൽ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടിയിട്ടാണ് vd satheesan സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്.
Different Angles. Don't forget to subscribe and support this channel.